എന്തിവിടെ ഇരിക്കണേ?
ഇവിടെ ഇരുന്ന് ആരെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ വരെ പോവേ ചെയ്യണമെങ്കിലേ ഒരു നോക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിരുന്നതാണ്.
അങ്കിളെ ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആൾക്കാരെ തളർത്തായി. അങ്കിളെ കഴിഞ്ഞിട്ടേ വേറെ ആളുള്ളൂ കേട്ടോ. അങ്കിളന്ന് വീട്ടിൽ വന്നല്ലേ, എന്നിട്ട് പറഞ്ഞല്ലേ, അയ്യോ എനിക്കാരും ഇല്ലേ, വീട്ടിലെ അരി തീർന്ന, ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചോടെല്ലാം കഴിഞ്ഞു, ഇനി ഞാൻ അവിടെ കിടന്ന് ചത്താലും ആരും അറിയില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴേ നമുക്ക് എത്ര വിഷമമെന്നറിയൂ. നമ്മളെല്ലാവരും അങ്കിളിനെ ഞങ്ങളുടെ സ്വന്തം അങ്കിളായിട്ട് അങ്കിളെ കാണുന്നേ.
ക്യാഷു.
അങ്കിളെ അമ്മയാണ് അങ്കിളിന് പൈസ തന്നാ, കടമായിട്ട് തന്നതല്ല, ആങ്ങളാന്നുള്ള രീതിയിൽ ഇനി ആ പൈസ തിരിച്ച് തരണ്ട എന്ന് പറഞ്ഞിട്ടാണ് അങ്കിളിന് തന്നത്.
ഓ
എന്നിട്ടും ആ 8000 രൂപ കൊണ്ട് ഈ വെള്ളം അടിച്ചു കളഞ്ഞല്ലേ അങ്കിളെ.
എടാ ക്യാഷു, നീ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കടാ ക്യാഷു. ഇത് ചുമ്മാ കുറ്റപ്പെടുത്താണേ കയറി. എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി. 8000 രൂപ വന്നപ്പോൾ ഞാൻ 5000 രൂപ സത്യം പറഞ്ഞാൽ കടം വീട്ടി. ബാക്കി പൈസ ഒന്നും മനസ്സ് വഴുതിപ്പോയി. ഒരു സെക്കൻഡ് പോലെ മനുഷ്യൻ്റെ മനസ്സ് വഴുതായി. കയറി പറഞ്ഞാൽ അടിച്ചു പോയി. നിങ്ങളെല്ലാം കൂടെ വരുന്ന പ്രതീക്ഷിച്ച മാമ അങ്ങനെ ചെയ്യോ ചെയ്യോ? നീ ചുമ്മാ കുറ്റപ്പെടുത്തണം. നീ കാണുമ്പോൾ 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 കാണുമ്പം
കുറ്റപ്പെടുത്ത ഓ
ദ്രോഹിക്കും നീയൊക്കെ എല്ലാം കൂടെ ചേർന്ന് ദ്രോഹിക്കാൻ നിൽക്കണം ഇപ്പം.
ദ്രോഹിക്കാൻ നിൽക്കണേ, ഞങ്ങളാണിപ്പം ദ്രോഹിക്കാൻ നിൽക്കണേ. ഞാൻ അകത്തേ ഒരാളുടെ കാര്യത്തിൽ ഇന്ന് തീരുമാനമാവും എന്തായാലും.
ആ ആരേ
അയ്യോ എൻ്റെ അച്ഛൻ സ്വന്തം സുഹൃത്ത്
അവനെന്തിനു പറ്റി?
എന്തൊരു പറ്റായി, ഏതോ ബാറിൽ പോയി 5200 രൂപയ്ക്ക് വെള്ളം അടിച്ചേക്കണ്, ബില്ല് കണ്ട് 2 ദിവസം മുമ്പ്.
തള്ള 5200 രൂപ. അപ്പൊ നല്ല സാധനം ആയിരിക്കുമല്ലോ. എടാ കൂടെ ആരുണ്ടായിരുന്നത്? മുള്ളോടി തുടങ്ങിയാ?
കൂടാരുണ്ടായിരുന്നെന്ന് അറിഞ്ഞൂടാ. അതാ അങ്കിളെ സത്യം പറ, അങ്കിളല്ലേ അങ്കിളല്ലേ അച്ഛൻ്റെ കൂടെ വെള്ളം അടിച്ച്?
എടാ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. ഞാൻ നീ ഞാൻ പകുതി ചത്ത് കിടക്കണേ. ഞാൻ എടുത്ത് ഇവിടെ എടുത്ത് പാറമട ചാടിക്കളയും ഞാൻ.
ആ അപ്പൊ വെള്ളമായല്ലേ, കുറച്ച് സാധനം കൂടെ കൊണ്ടുവന്ന് ഒഴിച്ചു തന്നു കഴിഞ്ഞാ കുളിച്ച് കുടിച്ച് കയറല്ലേ.
എടാ ക്യാഷ് ഇവിടെ നീയേ, ഞാൻ ഒരു കാര്യം ചെയ്തിട്ട് എടാ നിന്നെ ഞാൻ എടുത്തു നടന്നാണല്ലോടാ ഞാൻ. നീ എന്തൊരു പൈമ്പാലായിരുന്നടാ നീ. നീ എങ്ങനെ ഇത്ര ക്രൂരനായത്? നീ എങ്ങനെടാ ഇത്ര ക്രൂരനായത്?
എന്നല്ലേ കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ക്ക്.
ഞാൻ അവിടെ വരുന്നത്. എടാ ക്യാഷു,
ഡേ ഇതാ ഇവിടെ വഴി കണ്ടവരടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണേ.
ഒന്നുമില്ല മാമ, മാമൻ പോ, ചെല്ലു, പോവാ.
പിന്നെ ഈ വീടിൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട് അനാഥനെ പോലെ എന്നൊക്കെ പറഞ്ഞ് സെന്റിമെന്റ്സ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നോക്കേ ചെയ്യരുത്. വീടിൻ്റെ അകത്തോട്ട് കയറരുത്, കയറരുത്, കയറാൻ ശ്രമിക്കരുത്. ഇതുപോലുള്ള ആൾക്കാരെ കണ്ടാൽ ചേച്ചി വിളിച്ച് പറയാനാണ് ഓർഡർ. അതുകൊണ്ട് വീടിൻ്റെ അകത്തോട്ട് കയറരുത്.
എടാ ശ്രീകുട്ടാ, എല്ലാവരും മനുഷ്യരാണ്. ഓരോരുത്തർക്ക് ഓരോ സാഹചര്യങ്ങൾ വരും. നിങ്ങളാരെങ്കിലും കാണാതെ വിചാരിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. നമ്മളങ്ങനെ പറഞ്ഞ ഇഷ്ടപ്പെടണ ശരിയടേ, പറഞ്ഞില്ല.
ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴാണ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.